അപ്പോഴാണ് നമുക്ക് ഈ കായ് കൊഴിച്ചിൽ, അതേപോലെ പൂവ് കൊഴിച്ചിൽ, ഇലകളിൽ വരുന്ന മഞ്ഞളിപ്പൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പുതിയ ശിഖരങ്ങൾ വരുന്നതിലൊക്കെ നമുക്ക് പൂവ് വരുന്നത് കണ്ടില്ലേ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഒഴിച്ചുകൂടാത്തൊരു പ്ലാന്റ് ആണ് പേരക്ക. അപ്പൊ പേരക്കൻ്റെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ കിട്ടും, അതേപോലെ എയർലെയർ ചെയ്ത തൈകളും കിട്ടും. അപ്പോൾ പേരക്ക തൈകൾ നമ്മൾ വീട്ടിൽ നട്ടയച്ച ഗ്രാഫ്റ്റ് ചെയ്തതും അതേപോലെ എയർലെയർ ചെയ്ത പേരക്ക തൈകൾ നമ്മൾ നട്ടാൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമ്മൾ കായ്ഫലം കിട്ടുന്നതാണ്. പക്ഷെ ചിലർ നേരിടുന്ന വിഷയങ്ങളുണ്ട്, ഈ പൂവിട്ടാൽ കൊഴിഞ്ഞു പോവുക, പൂവ് കരിഞ്ഞു പോവുക, അതുപോലെ കായായി കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോവുക, കരിപ്പ് ഒരു കറുപ്പ് കളറ് വരിക, ഇങ്ങനത്തെ അസുഖങ്ങൾ. അപ്പൊ പേരക്ക തൈ നമ്മൾ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതേപോലെ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ പേരക്ക കൃഷിയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് ഇനം പേരക്ക തൈകളെ പരിചയപ്പെടുത്തുകയും കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ പേരക്ക കൃഷിയിൽ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പേരക്ക നമ്മൾ പേരക്ക തൈ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ പേരക്ക തൈ നമ്മൾ നടേണ്ടത്. കാരണം പേരക്ക തൈ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല വെയിൽ അനിവാര്യമാണ്. അപ്പൊ നമ്മൾ നടുന്ന ടൈമിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്ന ലെയർ ചെയ്ത പേരക്ക തൈകളായിരിക്കും. കാരണം ഗ്രാഫ്റ്റ് ചെയ്തതും കിട്ടും. ഇപ്പോൾ ജപ്പാന്റെ റെഡ് ഡയമണ്ട് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരിക. മറ്റു പേരക്ക തൈകളൊക്കെ നമ്മളെ ഇന്ത്യൻ ഇനത്തിൽപ്പെട്ട പേരക്ക തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ലെയർ ചെയ്ത തൈകളാണ് കിട്ടുക. അപ്പൊ ലെയർ ചെയ്ത തൈകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കായ്ച്ച കൊമ്പുകളാണ് ലെയർ ചെയ്യുക. അപ്പൊ നമുക്ക് കിട്ടുമ്പോൾ ഇപ്പൊ ഇങ്ങനെ നഴ്സറിയിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഓൺലൈൻ വഴി നമ്മൾ വാങ്ങാന്നുണ്ടെങ്കിലും കാണാം പൂവോട് കൂടിയിട്ടുള്ള തൈകൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതേപോലെ കായോട് കൂടിയിട്ടുള്ള തൈകളും കാണാം. ചെറിയ ചട്ടി ഗ്രോ ബാഗിൽ തന്നെ കായോട് കൂടിയും പൂവോട് കൂടിയിട്ടുള്ള തൈകൾ കാണാം. അതെന്ന് പറഞ്ഞാൽ പൂവിട്ട കമ്പുകൾ ലെയർ ചെയ്തതാണ്, അതേപോലെ കായായ കമ്പുകൾ ലെയർ ചെയ്തിട്ടാണ് നമുക്ക് അത് വരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഇതുപോലെ പൂവോട് കൂടിയിട്ട് നമുക്ക് ലെയർ ചെയ്ത തൈകൾ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഇപ്പൊ കൊറിയർ ആയിട്ടാണ് നമുക്ക് വന്നത് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് മാറ്റി നടരുത്. അപ്പൊ കൊറിയർ ആയിട്ടാണ് നമുക്ക് അതേപോലെ പ്ലാന്റ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരാഴ്ച നമ്മളൊരു തണലത്ത് വെക്കണം. കൂടുതലായിട്ട് വെയിൽ തട്ടാത്തൊരു സ്ഥലത്ത് നമ്മൾ വെച്ച് നല്ല രീതിയിൽ നമ്മൾ നനവ് കൊടുക്കുക. അതിനുശേഷം ആ പ്ലാന്റ് വെയിലത്തേക്ക് മാറ്റി വെക്കുക. അപ്പൊ അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് അത് നമ്മളിവിടെ ആ ഗ്രോ ബാഗിൽ തന്നെ വെച്ചിട്ട് നമ്മളെ പൂവ് വിരിഞ്ഞ് കായായി, കായ ഒരു അത്യാവശ്യം പാകമായി എന്ന് കണ്ടാൽ മാത്രമാണ് നമ്മൾ മാറ്റി നടേണ്ടതുള്ളൂ. അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന വെച്ചാൽ എയർ ലെയർ ചെയ്തതെന്ന് പറഞ്ഞാൽ നഴ്സറിക്കാർ ഒന്നെങ്കിൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ലെയർ ചെയ്തത് കട്ട് ചെയ്തിട്ട് ഗ്രോ ബാഗിലാക്കിയിട്ടായിരിക്കും നമുക്ക് പാർസൽ അയക്കുക.
അല്ലെങ്കിൽ നഴ്സറിയിലാണെന്നുണ്ടെങ്കിൽ അത് എയർ ലെയർ ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് ദിവസമേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മളത് അപ്പം തന്നെ നമ്മൾ മാറ്റി നടാൻ ശ്രദ്ധിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എയർ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള വേരുകളായിരിക്കും അതിനുണ്ടാവും. അപ്പൊ നമ്മൾ മാറ്റി നടുമ്പോൾ നമ്മളെ ശ്രദ്ധക്കുറവ് മൂലമൊക്കെ ആ വേരുകൾ പൊട്ടാനും ആ പ്ലാന്റ് നശിച്ചു പോവാനും ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പൊ പൂവ് ഒന്ന് വിരിഞ്ഞൊരു കായ് ഒരു അത്യാവശ്യം പാകമായതിനു ശേഷം ശ്രദ്ധിച്ചിട്ട് അതിന്റെ ഗ്രോ ബാഗ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ പോട്ടി മിക്സ് ഒക്കെ റെഡിയാക്കി അതിലേക്ക് മാറ്റി നടാവുന്നതാണ്. അടുത്തായിട്ട് പറഞ്ഞത് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, പേരക്ക നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ വെക്കേണ്ടത് എന്നുള്ളത്. അതുപോലെ തന്നെ മണ്ണിൽ നല്ല രീതിയിൽ ഈർപ്പം നിലനിൽക്കും വേണം. കാരണം നമ്മളിപ്പോ ഗ്രോ ബാഗിലെ പോട്ടിലൊക്കെയാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നേരം നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ വെള്ളം മണ്ണിലാണെന്നുണ്ടെങ്കിലും ഗ്രോ ബാഗിലാണെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. പക്ഷെ മണ്ണിൽ ഈർപ്പം എപ്പോഴും നിലനിൽക്കും വേണം. അപ്പൊ മറ്റു പ്ലാൻ ഇപ്പൊ നമ്മൾ മാവിനൊക്കെ ചെയ്യുന്ന ആ ഒരു രൂപം തന്നെയാണ്. നമ്മളൊരു നേരം നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചൂട് കാലമാണെന്നുണ്ടെങ്കിൽ പൊതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ ആ ഒരു രൂപത്തിലാണ് നമ്മൾ പേരക്ക തൈകൾ നടേണ്ടത്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പേരക്ക തൈകൾ ഞാൻ പറഞ്ഞല്ലോ കൂടുതലായിട്ടും ലെയർ ചെയ്ത തൈകളായിരിക്കും വെക്കുക. അപ്പൊ ഇത് ഞാൻ ലെയർ ചെയ്ത ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ ലെയർ ചെയ്ത തൈകൾ നമ്മൾ മാറ്റി നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യഘട്ടങ്ങളിൽ എല്ലാ ഇലകളും കൊഴിഞ്ഞു പോവാം. അപ്പൊ എല്ലാ ഇലകളും കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആ പ്ലാന്റ് നശിച്ചു പോയി എന്ന് കരുതരുത്. കാരണം പിന്നീട് അത് ഇതുപോലത്തെ പുതിയ തളിരിലകൾ വരുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാ പ്ലാന്റിന്റെ ഇലകൾ കൊഴിഞ്ഞു പോകുന്നല്ല പറയുന്നത്. അപ്പൊ അങ്ങനെ വരാനും ചാൻസ് കൂടുതലാണ്. അടുത്തായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പേരക്കന്റെ തൈ നട്ട് കഴിഞ്ഞാൽ അത് അത്യാവശ്യം പാകമായാലും നമ്മൾ കൂടുതലായിട്ട് കായ്ഫലം കിട്ടുക. ചിലർ പറയും പേരക്ക തൈ ആദ്യഘട്ടത്തിൽ പൂത്തു കായ് കിട്ടി, പിന്നീട് അത് കായ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതേപോലത്തെ കൊമ്പുകൾ നമ്മളിവിടെ പ്രൂൺ ചെയ്ത് കൊടുക്കുക, വെച്ചാൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പുതിയ ശിഖരങ്ങൾ വരുമ്പോൾ അതിൽ പൂവിടും. അപ്പൊ ഇത് കണ്ടില്ലേ, ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പുതിയ ശിഖരങ്ങൾ വരുന്നതിലൊക്കെ നമുക്ക് പൂവ് വരുന്നത് കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ പേരക്കന്റെ കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം ആദ്യഘട്ടത്തിൽ നമ്മൾ പൂവിട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വീണ്ടും നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടാൻ വേണ്ടി, കാരണം ആദ്യം കിട്ടിയതിനായിട്ട് കൂടുതലായിട്ട് നമുക്ക് കിട്ടും. കാരണം ഈ ഒരു കമ്പിന്ന് പുതിയ ശിഖരങ്ങൾ രണ്ടോ മൂന്നോ വരും. അപ്പൊ രണ്ടോ മൂന്നോ വരുന്ന ശിഖരത്തിലൊക്കെ നമുക്ക് പൂവിട്ടും കൊണ്ടായിരിക്കും വരുന്നത്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കട്ടോ. ഇനി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നുവെച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്ത തണ്ടെന്നല്ലാതെ അടിയത്തെ റൂസ്റ്റിക്കുന്ന് നമുക്ക് ഇതുപോലെ കിളിർത്ത് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം അതിൽ കായ്ഫലം നമുക്ക് കിട്ടില്ല. കാരണം ഈ ഗ്രാഫ്റ്റ് ചെയ്ത തണ്ടിന്ന് കിളിർത്ത് വന്നാൽ മാത്രമേ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. അപ്പൊ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് വെച്ചതെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് എല്ലാവരും നേരിടുന്ന ഒരു വിഷയമാണ്, വെച്ചാൽ തൈകളിലെ ഇലകളൊക്കെ മഞ്ഞളിപ്പ് വരിക, അതേപോലെ കായ് പൂവിട്ട് കഴിഞ്ഞാൽ പൂവ് കൊഴിഞ്ഞു പോവുക, അതേപോലെ പൂവ് ഇനിയിപ്പോ കായ് ആയി കഴിഞ്ഞാലും കായ്കൾ കരിഞ്ഞു പോവുക, അതേപോലെ കായ്കൾ കൊഴിഞ്ഞു പോവുക, കറക്റ്റായിട്ട് നമുക്ക് കായ്ഫലം കിട്ടുന്നില്ല എന്നുള്ളത്. അത് പേരക്കയിൽ കൂടുതലായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് എന്തുകൊണ്ടാന്നുള്ളത് പറഞ്ഞു തരാം. അത് പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന പ്രധാന മൂലകമായിട്ടുള്ള N P K, nitrogen, phosphorus, potassium ഈ വളങ്ങളല്ലാതെ കായ്കൾ കറക്റ്റ് പൂവിടാനും പൂവ് കൊഴിഞ്ഞു പോവാതെ നിൽക്കാനൊക്കെ ഒരുപാട് ഉപമൂലകങ്ങൾ ചെടികൾക്ക് ആവശ്യമുണ്ട്. അപ്പോ ഉപമൂലകങ്ങളായിട്ട് മൈക്രോ ന്യൂട്രിയൻസുകളായിട്ടുള്ള ബോറോണ്, ബോറോണിന്റെ അഭാവം മൂലം ഇതേപോലെ പൂവുകൾ കൊഴിഞ്ഞു പോവാം. അതേപോലെ കായ് വലുപ്പാവാതെ കായ്കൾ കരിഞ്ഞിട്ട് കൊഴിഞ്ഞു പോവുക. ഇനിയിപ്പോ കായ് വലുപ്പമായി കഴിഞ്ഞാലും അതിന് കറക്റ്റായിട്ട് സ്വാദ് കിട്ടുന്നില്ല, കറക്റ്റ് പാകത്തിലെത്താതെ തന്നെ വാടി പഴുക്കുന്ന രൂപത്തിലൊക്കെ വരും. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് ഇപ്പൊ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ ആദ്യഘട്ടം നമ്മൾ ഗ്രോ ബാഗിൽ ആദ്യഘട്ടത്തിൽ കൊടുക്കേണ്ട ജൈവവളങ്ങളൊക്കെ പോട്ട് മിക്സിൽ റെഡിയാക്കി നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിന്നെ കറക്റ്റായിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കണം. അപ്പൊ നമ്മൾ കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസിൽ ബോറോണ്, മഗ്നീഷ്യം, കാൽസ്യത്തിന്റെ ഒക്കെ അളവ് എത്ര എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പൊ ബോറോണിന്റെ അളവ് കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ബോറോണ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെടികളുടെ ഇലകളിൽ ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഈ കായ് കൊഴിച്ചിൽ അതേപോലെ പൂവ് കൊഴിച്ചിൽ ഇലകളിൽ വരുന്ന മഞ്ഞളിപ്പൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി ബോറോണും കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവ് മൂലം മാത്രമല്ല നമ്മളെ പേരക്കന്റെ പൂമുട്ടോ അല്ലെ അതേപോലെ കായ്കളോ കൊഴിഞ്ഞു പോകുന്നത്. നമ്മൾ അമിതമായിട്ട് വെള്ളം ചെടികളിൽ ഒഴിച്ചു കൊടുത്താലും ഇതേപോലെ പൂവിടുന്ന ടൈമിലൊക്കെ പൂവ് കൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പൂവിടുന്ന ഒരു ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കുന്നത് കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അതിൽ ഈർപ്പം നിലനിൽക്കുന്ന രൂപത്തിൽ മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി. അപ്പൊ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അമിതമായിട്ട് നമ്മൾ വളങ്ങളും അതേപോലെ കീടനാശിനികളും നമ്മൾ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പൂവുകൾ കൊഴിഞ്ഞു പോവാം. ചില കായ് നമ്മൾ കറക്റ്റ് പാകത്തിൽ കായ് കിട്ടാതെ കായ്കളൊക്കെ കൊഴിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു യൂട്യൂബറെ വീഡിയോ അല്ലെങ്കിൽ ഒരു നഴ്സറിക്കാരെ വീഡിയോ, അങ്ങനെ വീഡിയോ കൃഷിനെ പറ്റി കൂടുതൽ അറിയാത്തവരൊക്കെ ഇതുപോലെ വീഡിയോ കണ്ടിട്ടൊക്കെ ആയിരിക്കും ഓരോ വളങ്ങളും അതേപോലെ കീടനാശിനികളും കൊടുക്കുക. അപ്പൊ ഇന്നിപ്പോ ഒരാളത് കണ്ട് ആ ഒരു ഇത് കൊടുത്ത് അതിനുശേഷം നാളെ വേറെ ഒരാളത് കണ്ട് അത് കൊടുത്ത്, അപ്പൊ അങ്ങനെ നമ്മൾ ഒരു കാരണവശാലും ഒരു ചെടിക്ക് ഇപ്പൊ പേരക്ക കൃഷി എന്നല്ല ഏത് തരം കൃഷിക്കും നമ്മൾ വളങ്ങളോ കീടനാശിനികളോ നമ്മൾ കൊടുക്കരുത്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടിക്ക് ദോഷമാണ്. അപ്പൊ ആ ഒരു രൂപത്തിലും നമുക്ക് ഇതേപോലെ പൂക്കളും കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞു പോവാൻ ചെടികൾ നശിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ചെടികളെ ആദ്യഘട്ടത്തിൽ നമ്മൾ നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള വളങ്ങൾ കൊടുത്താലും പിന്നീട് അത് പൂവിട്ട ഒരു സ്റ്റേജ് എത്തുന്ന ടൈമിൽ നമ്മൾ ഫോസ്ഫറസ്, പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പൊട്ടാഷ്യന്റെ അളവ് കുറഞ്ഞാലും ഇതേപോലെ പൂക്കൾ കൊഴിഞ്ഞു പോവാം. അതേപോലെ തന്നെ നമ്മൾ വെയിൽ കൂടുതലുള്ള സ്ഥലത്ത് ആദ്യഘട്ടം ലെയർ ചെയ്ത പ്ലാന്റ് ആദ്യഘട്ടത്തിൽ തന്നെ നട്ട് കഴിഞ്ഞാലും ഇതേപോലെ പൂക്കൾ വാടിയിട്ടോ അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ മണ്ണിൽ പിടിച്ചിട്ടുള്ള പ്ലാന്റ് തീരെ വെയിലില്ലാത്ത സ്ഥലത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാലും ഇതേപോലെ പൂക്കളോ കായ്കളോ ഒക്കെ കൊഴിഞ്ഞു പോകാനും ചാൻസ് കൂടുതലാണ്. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് പേരക്ക കൃഷിയിലെ തൈകൾക്ക് നേരിടുന്ന രോഗങ്ങളും അതേപോലെ കീടങ്ങളെ ആക്രമണമാണ്. അപ്പോൾ രോഗങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതുപോലെ ഉപമൂലകങ്ങളെ കുറവ് മൂലമാണ് ചെടികളിൽ കൂടുതലായിട്ട് രോഗങ്ങൾ വരിക. അതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് മഴയുള്ള ടൈമിൽ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാനും ചാൻസ് കൂടുതലാണ്. ഇനി അതല്ലാതെ കീടങ്ങളെ ആക്രമണം എന്ന് പറഞ്ഞാൽ പേരക്ക കൃഷിയിൽ കൂടുതലായിട്ട് നമ്മൾ കാണുന്ന കീടശല്യം എന്ന് പറഞ്ഞാൽ വെള്ളീച്ചന്റെ ആക്രമണം, അതേപോലെ തന്നെ മീലിമൂട്ടന്റെ ആക്രമണം, അതേപോലെ പേരക്ക പാകമായി വരുമ്പോൾ നീരൂറ്റി കുടിക്കുന്ന വണ്ടുകളെ ആക്രമണം. ഈ കാര്യങ്ങളൊക്കെയാണ് പേരക്കിൽ കാര്യമായിട്ടൊരു കീടശല്യം എന്ന് പറഞ്ഞിട്ട് വരാനുള്ളത്. അപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ പേരക്കൊക്കെ ഇങ്ങനെ പാകമായി വരുമ്പോൾ ഇങ്ങനെ പേരക്കിന്റെ മേലെ കറുത്ത കുത്ത് പോലെ കിടക്കുന്നൊക്കെ. അപ്പൊ അതൊക്കെ ഇതുപോലെ നീര് ഊറ്റി കുടിക്കുന്ന പ്രാണികളെ ആക്രമണം മൂലമാണ് അങ്ങനെ പേരക്കയ്ക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന പേരക്കകൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള സ്വാദോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പൊ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ വളങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ജൈവ രൂപത്തിൽ ആഴ്ചയിൽ ഒരു തവണ എങ്കിലും, ഏറ്റവും ചുരുങ്ങിയ ഒരു തവണ എങ്കിലും നമ്മൾ വേപ്പെണ്ണ മിശ്രിതം, അതിപ്പോൾ കീടശല്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേപ്പെണ്ണ മാത്രം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇലകളുടെ അടിഭാഗത്തൊക്കെയാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. കാരണം മേൽഭാഗത്തും അടിഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ കറക്റ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ മീരിമുട്ട മൂഞ്ഞൻ്റെ ഒക്കെ ആക്രമണം വരാതിരിക്കാനും നമുക്ക് വെർട്ടിസീലിയം അതേപോലെ ബുവേറിയൊക്കെ ജൈവമായിട്ടുള്ള മിത്രകുമിളാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഇലകളുടെ അടിഭാഗത്തും മേൽഭാഗത്തൊക്കെ കറക്റ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കീടശല്യങ്ങളൊക്കെ വരാതെ നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളെ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയിട്ടുള്ള നല്ല ഇനം പേരക്ക തൈകൾ ഏതൊക്കെയാന്നുള്ളതാണ്. അപ്പൊ അതിൽ ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത് നമ്മളെ അർക്ക കിരൺ പേരക്കാണ്. അപ്പോൾ അർക്ക കിരൺ പേരക്ക എന്ന് പറഞ്ഞാൽ നിറയെ കായ്ക്കും. ഞാൻ ഇതിന്റെ മുന്നേ എൻ്റെ വീട്ടിൽ കായ്ച്ച വീഡിയോകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ പാകമായതൊക്കെ ഞാൻ പറിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ചെറിയ കായ്കളേ ഉള്ളൂ. അപ്പൊ അർക്ക കിരൺ നല്ല ടേസ്റ്റാണ്, റെഡ് കളറിലാണ് ഉള്ളിൽ വരിക അതിന്റെ പൾപ്പ്. അപ്പൊ അർക്ക കിരൺ നമുക്ക് ഇതുപോലെ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയ ഒരു പേരക്ക തൈയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ഒരു രാജാവ് എന്നാണ് ജപ്പാന്റെ റെഡ് ഡയമണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം റെഡ് ഡയമണ്ടിനെ പറ്റി, അതുപോലെ വൈറ്റ് ഡയമണ്ടിനെ പറ്റിയിട്ടും. അപ്പൊ ജപ്പാന്റെ റെഡ് ഡയമണ്ട് ആണെങ്കിലും വൈറ്റ് ഡയമണ്ട് ആണെങ്കിലും നല്ല ടേസ്റ്റുള്ള പേരക്കാണ് കേട്ടോ. കാരണം നല്ല പൾപ്പാണ്. റെഡ് ഡയമണ്ട് ആച്ചാൽ റെഡ് കളറാണ് ഉള്ളിലുണ്ടാവുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല നഴ്സറിക്കാരെ വീഡിയോയിലൊക്കെ. അപ്പൊ സീഡ് കുറവായിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പൊ വീട്ടിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയ ഒരു പേരക്കയിനാട്ടോ ജപ്പാന്റെ റെഡ് ഡയമണ്ട്, അതേപോലെ തന്നെ വൈറ്റ് ഡയമണ്ട്. അതേപോലെ ജപ്പാന്റെ വെറൈറ്റിയിൽ പെട്ടതെന്നാണ് ഈ ജപ്പാന്റെ ഗോൾഡൻ നയൻ എന്ന് പറഞ്ഞ പേരക്ക കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ കൂടുതലായിട്ട് കായ്ഫലം കിട്ടുന്ന ഒരു പേരക്കയാണ് പേരക്കയിനാണ് കേട്ടോ ഈ ജപ്പാന്റെ ഗോൾഡൻ നയൻ എന്ന് പറഞ്ഞ പേരക്ക. അപ്പൊ ഇത് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയ നല്ലൊരു ഇനാണ് കേട്ടോ. പിന്നെ ഒരു നല്ലൊരു ഇനാണ് നമ്മളെ തായ്വാന്റെ പിങ്ക് പേരക്ക. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയണതാണ് തായ്വാൻ പിങ്ക് പേരക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പൊ ഈ തായ്വാൻ പിങ്ക് പേരക്കും നമുക്ക് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റും. നല്ല വലിയ കായായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിൽ പിങ്ക് കളറായിട്ടാണ് നമുക്ക് കിട്ടുക. പിന്നെ ഒരു ഇനാണ് കേട്ടോ നമ്മളെ കെ ജി പേര, അച്ഛ കിലോ പേര എന്നൊക്കെ ഇതിന് പറയും, പല പേരിലും അറിയപ്പെടും. അപ്പൊ ഇത് നമുക്ക് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയ വെച്ചാൽ വലിയ കായായിട്ടാണ് നമുക്ക് കിട്ടുക. നല്ല ടേസ്റ്റുള്ള കായാണ്. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമുക്ക് പൂവിട്ട് കിട്ടുന്നതുമാണ് കേട്ടോ. ഇതൊക്കെ എയർ ലെയർ ചെയ്ത പ്ലാന്റുകളാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടല് കേട്ടോ.
അതേപോലത്തെ ഒരു നല്ലൊരു ഇനം തന്നെ കേട്ടോ എൽ ഫോർട്ടി നയൻ എന്ന് പറഞ്ഞ പേരക്ക. വെച്ചാൽ ലക്നോ ഫോർട്ടി നയൻ ആണ് ഇതിന്റെ പേര്. ഇതും നല്ലൊരു പേരക്കാണ്, നല്ല ടേസ്റ്റുള്ള പേരക്കാണ് കേട്ടോ. അപ്പൊ ചെറുപ്രായത്തിൽ തന്നെ നല്ല മധുരമായിരിക്കും ഇതിന് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വൈറ്റ് കളറിൽ നല്ല ടേസ്റ്റുള്ള, വെച്ചാൽ സ്വതവേ പിങ്ക് കളറിലുള്ളതിനാണ് ടേസ്റ്റ് കൂടുതൽ എന്നാണ് എല്ലാവരും പറയാ. അപ്പൊ വൈറ്റ് കളറിൽ നല്ല ടേസ്റ്റുള്ള ഒരു പേരക്കാണ് അലഹബാദ് സഫേദ് പേരക്ക എന്ന് പറയുന്നത്. അതും ഇതേപോലെ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ ഒരു വെറൈറ്റിയിലാണ് കേട്ടോ ഈ കാജാ പേര എന്ന് പറഞ്ഞത്. ഈ കാജാ പേര നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. വൈറ്റ് കളറാണ് ഉള്ളിൽ വരിക, പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ള ഒരു പേരക്ക ഇനം തന്നെയാണ് കേട്ടോ ഈ കാജാ പേര. അതുപോലെ നമുക്ക് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയ നല്ലൊരു ഇനമാണ് കേട്ടോ വി എൻ ആർ. അപ്പൊ വി എൻ ആർ പേരൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ വി എൻ ആർ പേരൊക്കെ നമ്മൾ വീട്ടിൽ ലെയർ ചെയ്ത പ്ലാന്റുകളാണ് കൂടുതലായിട്ട് കിട്ടുക. അതൊക്കെ നട്ടു വളർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ കൂടുതലായിട്ട് പേരക്ക കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഈ മാതിരി പേരക്ക. അതേപോലെ തന്നെ ലളിത്ത്. അപ്പൊ ലളിത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ള ഒരു പേരക്ക കേട്ടോ. കൂടുതൽ വലിപ്പമൊന്നും വെക്കില്ല, റെഡ് ഉള്ളിൽ റെഡ് കളറായിരിക്കും, നല്ല സീഡ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ലളിത്തൊക്കെ വീട്ടിൽ നട്ടു വളർത്തി കഴിഞ്ഞാൽ. അപ്പൊ ഇതുപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇപ്പൊ സ്ട്രോബെറി പേര, അതേപോലെ യെല്ലോ സ്ട്രോബെറി പേര, പർപ്പിൾ ഫോറസ്റ്റ് പേരക്ക, അതേപോലെ വെറിഗേറ്റഡ് പേരക്ക, അങ്ങനെ ഒരുപാട് ഇനം പേരക്ക തൈകൾ ഉണ്ട് കേട്ടോ. അപ്പൊ വീട്ടിൽ സ്ഥല സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇനങ്ങളൊക്കെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റു കൃഷിയെ അപേക്ഷിച്ച് ഒരുപാട് പരിചരണമൊന്നും പേരക്ക കൃഷിയിൽ നമുക്ക് ആവശ്യമായിട്ടില്ല. പക്ഷെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ടൈമിൽ നമ്മൾ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെറുപ്രായത്തിൽ തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.